operation sindoor ഉം പാകിസ്ഥാനുമായി തുടർന്നുണ്ടായ സംഘർഷവുമെല്ലാം ഇപ്പോൾ ഏറെ വെട്ടിലാക്കിയിരിക്കുന്നത് കോൺഗ്രസിനെയാണ്. ശക്തമായ ഒരു നിലപാട് സ്വീകരിക്കുന്നതിന് പകരം വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ congress നേതൃത്വത്തിൽ നിന്നും ഉയർന്നത് കോൺഗ്രസിന്റെ വോട്ട് ബാങ്കിനെയാണ് വീണ്ടും പ്രഹരമേൽപ്പിക്കാൻ പോകുന്നത്. ഇന്ത്യയുടെ എത്ര യുദ്ധവിമാനങ്ങൾ നഷ്ടമായെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കണമെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് കൂടിയായ rahul gandhi ആവശ്യപ്പെട്ടത് കോൺഗ്രസിന് തന്നെ തിരിച്ചടിയാകാനാണ് സാധ്യത. കാരണം ഇന്ത്യ പാക് സംഘർഷത്തിൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് എന്ത് ചെറിയ നഷ്ടമുണ്ടായാൽ പോലും അത് പുറത്തു വരരുത് എന്ന് ആഗ്രഹിക്കുന്നത് സൈന്യമോ ഭരണകൂടമോ മാത്രമല്ല, പൊതുസമൂഹം കൂടിയാണ്. ഇപ്പോഴുണ്ടായ സംഘർഷത്തിൽ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനെ തരിപ്പണമാക്കിയെന്നത് ലോകം അംഗീകരിക്കുന്ന യാഥാർത്ഥ്യമാണ്. കറാച്ചിയിലും സൈനിക ആസ്ഥാനമായ റാവൽപിണ്ടിയിലും വരെ ഇന്ത്യൻ സൈന്യം ആക്രമണം നടത്തിയെന്ന് ഒടുവിൽ പരസ്യമായി സമ്മതിച്ചത് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് കൂടിയാണ്. മൂന്ന് രാജ്യങ്ങളൊഴികെ ലോകത്തെ മറ്റെല്ലാ രാജ്യങ്ങളും പിന്തുണച്ചതും ഇന്ത്യയെയാണ്. ഇത്രയും വലിയ സർവാധിപത്യം മുൻപൊരിക്കലും ഇന്ത്യക്ക് ലഭിച്ചിട്ടില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. വസ്തുത ഇതായിരിക്കെയാണ് കേവലം രാഷ്ട്രീയ താല്പര്യം മാത്രം മുൻനിർത്തി rahul gandhi ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഉടൻ നടക്കാനിരിക്കുന്ന ബീഹാർ യു പി തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടാണ് rahul gandhi രംഗത്ത് വന്നിരിക്കുന്നത് എന്നതും വ്യക്തമാണ്. എന്നാൽ അദ്ദേഹം ഉൾപ്പെടെയുള്ള congress നേതാക്കളുടെ പ്രസ്താവനകൾ ഫലത്തിൽ കോൺഗ്രസിനും അവരുടെ ഒപ്പമുള്ള R J D, Samajwadi party തുടങ്ങിയ പാർട്ടികളെയുമാണ് ബാധിക്കാൻ പോകുന്നത്. കാരണം രാഷ്ട്രീയമായി ബി ജെ പിയെ എതിർക്കുന്നവരും പ്രത്യയശാസ്ത്രപരമായ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നവരും ഉൾപ്പെടെ pahalgam ഭീകരാക്രമണത്തിന് പ്രതികാരമായി കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നിലപാടുകളെ അംഗീകരിക്കുന്നവരാണ്. പാകിസ്ഥാനിൽ കടന്നു കയറി ഭീകര കേന്ദ്രങ്ങൾ തകർത്ത ഇന്ത്യൻ സൈന്യം തുടർന്ന് നടന്ന പാക് പ്രകോപനങ്ങൾക്ക് മറുപടിയായി പാക് സൈനിക കേന്ദ്രങ്ങൾ തകർത്തത് ജനങ്ങളിൽ പൊതുവെ ആവേശമുണ്ടാക്കിയിട്ടുണ്ട്. ഇന്ത്യ നടത്തിയ സൈനിക നടപടിക്ക് operation sindoor എന്ന് പേരിട്ടത് സ്ത്രീകളെയും ആഴത്തിലാണ് സ്വാധീനിച്ചിരിക്കുന്നത്. pahalgam ഇൽ സ്ത്രീകളെ വിധവയാക്കിയവർക്ക് നൽകിയ ഈ രക്തത്തിൽ കുതിർന്ന മറുപടി വോട്ടായി മാറിയാൽ ബീഹാർ യു പി നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി തൂത്തുവാരും. സൈനിക ഓപ്പറേഷന് പിന്നാലെ രാജ്യവ്യാപകമായി ബി ജെ പി തിരംഗയാത്ര സംഘടിപ്പിച്ചതും കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യം മുൻനിർത്തിക്കൂടിയാണ്. ഇന്ത്യ പാക് സംഘർഷവുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ച സൈനിക നടപടിയെയും കേന്ദ്ര നിലപാടുകളെയും ഉപാധികളില്ലാതെ പിന്തുണയ്ക്കുകയും മറ്റു രാഷ്ട്രീയ വിഷയങ്ങളുയർത്തി മോദി സർക്കാരിനെതിരെ രംഗത്ത് വരികയാണ് യഥാർത്ഥത്തിൽ rahul gandhi ചെയ്യേണ്ടിയിരുന്നത്. അതല്ലാതെ ബി ജെ പിക്ക് രാഷ്ട്രീയമായി ആക്രമിക്കാൻ ആയുധം നൽകരുതായിരുന്നു.
ഇന്ത്യ പാകിസ്ഥാനെതിരെ സ്വീകരിച്ച നടപടികൾ ബോധ്യപ്പെടുത്താൻ വിദേശ രാജ്യങ്ങളിലേക്ക് പ്രതിനിധികളെ അയക്കാൻ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നിലപാട് പുതിയ സാഹചര്യത്തിൽ അനിവാര്യം തന്നെയായിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ശശി തരൂരിനെ ഒരു സംഘത്തിന് തലവനായി കേന്ദ്ര സർക്കാർ ഏകപക്ഷീയമായി തീരുമാനിച്ചത് അവരുടെ രാഷ്ട്രീയ അജണ്ടയുടെ കൂടി ഭാഗമാണ്. ആ കെണിയിൽ വീണ് പോയാണിപ്പോൾ rahul gandhiയും congress നേതൃത്വവും പ്രതികരിച്ചിരിക്കുന്നത്. തരൂരിനെ നിശ്ചയിച്ചതിൽ കുപിതനായ congress നേതാവ് സൽമാൻ ഖുർഷിദ് സർവകക്ഷി സംഘത്തിലേക്കുള്ള ക്ഷണം നിരസിച്ചതായ വാർത്ത പുറത്തു വന്നിരുന്നു. ഇതോടെ ഇന്ത്യ മുന്നണിയിൽ നിന്ന് പോലും congress ഒറ്റപ്പെട്ടിരിക്കുകയാണ്. C P M, Muslim League, D M K, N C P തുടങ്ങി ഇന്ത്യ മുന്നണിയിലെ മറ്റു പാർട്ടികളെല്ലാവരും കേന്ദ്ര സംഘവുമായി സഹകരിക്കാൻ തീരുമാനിച്ച ഘട്ടത്തിൽ തന്നെ congress എടുത്ത അപക്വമായ നിലപാട് രാഷ്ട്രീയ നിരീക്ഷകരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. congress നിർദ്ദേശം തള്ളി shashi tharoor കേന്ദ്ര സംഘത്തിൽ പോകുമെന്ന് ഉറപ്പായ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിന് പാർട്ടി അനുമതി നൽകിയതായി പറഞ്ഞ് തലയൂരാൻ നിലവിൽ congress നേതൃത്വം ശ്രമിച്ചിരിക്കുന്നത്. അതാകട്ടെ വ്യക്തവുമാണ്. pahalgam വിഷയത്തിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, വിജയ് വഡേറ്റിവാർ, മണിശങ്കർ അയ്യർ, shashi tharoor, താരിഖ് ഹമീദ് കാര, സൈഫുദ്ദീൻ സോസ് തുടങ്ങി വിവിധ congress നേതാക്കളുടെ നിലപാടുകൾ ബി ജെ പിയെ സംബന്ധിച്ച് തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വലിയ ആയുധമാകും. പാകിസ്ഥാനുമായി യുദ്ധമല്ല ചർച്ചയാണ് വേണ്ടതെന്ന് സിദ്ധരാമയ്യ പറഞ്ഞപ്പോൾ ഭീകരർ അമുസ്ലിങ്ങളെ തിരഞ്ഞുപിടിച്ച് കൊലപ്പെടുത്തിയെന്ന വാദം ശരിയല്ലെന്നാണ് വിജയ് വഡേറ്റിവാർ പറഞ്ഞത്. ഇതോടൊപ്പം തന്നെ കർണാടക മന്ത്രി ആർ ബി തിമ്മാപൂർ നടത്തിയ പരാമർശങ്ങളും വിവാദമായിട്ടുണ്ട്. പാകിസ്ഥാന് വെള്ളം നൽകുന്നത് തടയരുതെന്ന വാദമുയർത്തിയാണ് മറ്റൊരു നേതാവ് സൈഫുദ്ദീൻ സോസ് രംഗത്തെത്തിയിരുന്നത്. ഇതിനെല്ലാം പുറമെ കേന്ദ്ര സർക്കാർ മുസ്ലിങ്ങളോട് വിവേചനം കാണിക്കുന്നതാണ് ആക്രമണത്തിന് വഴിയൊരുക്കിയതെന്ന ഗുരുതരമായ ആരോപണം ഉന്നയിച്ച് പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വദ്രയും രംഗത്ത് വരികയുണ്ടായി. കോൺഗ്രസിനെതിരെ പാർട്ടിക്കകത്തു നിന്ന് പോലും വലിയ രൂപത്തിലുള്ള പ്രതിഷേധത്തിനാണ് ഈ പ്രസ്താവനകൾ വഴിമരുന്നിട്ടിരുന്നത്. തുടർന്ന് ചേർന്ന congress പ്രവർത്തക സമിതി യോഗം pahalgam ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണെന്നും സുരക്ഷാ വീഴ്ച പരിശോധിക്കണമെന്നും പറഞ്ഞ് നിലപാട് മയപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന ഏത് നടപടിയെയും പിന്തുണയ്ക്കുമെന്നാണ് മല്ലികാർജുൻ ഖാർഗെയും rahul gandhiയും പ്രഖ്യാപിച്ചിരുന്നത്. അതേ rahul gandhiയാണിപ്പോൾ എത്ര ഇന്ത്യൻ യുദ്ധവിമാനം നഷ്ടപ്പെട്ടുവെന്ന ചോദ്യമുയർത്തി വീണ്ടും വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. ഇതാണ് വ്യാപക വിമർശനത്തിനും കാരണമായിരിക്കുന്നത്. ഒരു എയർഫോഴ്സ് പൈലറ്റ് പോലും ഇന്ത്യക്ക് നഷ്ടപ്പെട്ടിട്ടില്ല എന്നത് സൈന്യം തന്നെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. പാക് സൈന്യത്തിന്റെ ആക്രമണങ്ങളെ ഇത്രയധികം ഫലപ്രദമായി പ്രതിരോധിച്ച മറ്റൊരു കാലവും ഇന്ത്യക്കുണ്ടായിട്ടില്ല എന്നതും പച്ചയായ യാഥാർത്ഥ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ പാകിസ്ഥാനെ തറ പറ്റിച്ച് ബംഗ്ലാദേശ് എന്ന രാജ്യം രൂപീകരിക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നുവെങ്കിലും ആൾനാശവും സൈനിക ഉപകരണങ്ങളുടെ നഷ്ടവും ഇന്ത്യക്കും വലിയ രൂപത്തിൽ നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. അന്നത്തെ പല സൈനിക രഹസ്യങ്ങൾ ഇന്നും പുറത്തു വന്നിട്ടില്ല, ഇനിയൊട്ട് വരാനും പോകുന്നില്ല.
ആ ചരിത്രം ഓർത്തിരുന്നുവെങ്കിൽ യുദ്ധവിമാനം നഷ്ടമായോ എന്ന ചോദ്യം rahul gandhi ഉയർത്തില്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് സമാനമായ ഒരു യുദ്ധപ്രഖ്യാപനവും നടത്താതെയാണ് ഇന്ത്യ ആണവരാജ്യമായ പാകിസ്ഥാനെ നേരിട്ടിരിക്കുന്നത്. അവരുടെ സൈനിക ആസ്ഥാനവും വ്യാവസായിക തലസ്ഥാനവും ഉൾപ്പെടെ ടാർഗറ്റ് ചെയ്ത് അടിച്ചതും രണ്ടും കൽപ്പിച്ചാണ്. ആണവരാജ്യത്തെ ആക്രമിക്കാൻ ഒരു രാജ്യവും ധൈര്യം കാട്ടില്ലെന്ന ലോകത്തിന്റെ പൊതുബോധമാണ് ഇന്ത്യ ഇപ്പോൾ തച്ചുടച്ചിരിക്കുന്നത്. തന്റെ മുത്തശ്ശിയായ ഇന്ദിരാഗാന്ധിയുടെ ചങ്കൂറ്റത്തെ പലപ്പോഴും ഓർമ്മപ്പെടുത്തുന്ന rahul gandhi B J പിക്കാരനാണെങ്കിലും narendra modi കാണിച്ച ചങ്കൂറ്റത്തെയും അംഗീകരിക്കാൻ തയ്യാറാകണം. ഒരു രാജ്യത്തിനു മുന്നിലും കീഴടങ്ങാതെ ലോകത്തിനു മുന്നിൽ ഇന്ത്യ തലയെടുപ്പോടെ നിൽക്കണമെന്നാണ് ഈ രാജ്യത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. പാകിസ്ഥാനുമായി ഇന്ത്യക്കുള്ള വൈര്യം ഓരോ ദേശസ്നേഹിയുടെയും സിരകളിൽ പടർന്നു കയറിയ വികാരമാണ്. ആ വികാരത്തിന് പോറലേറ്റാൽ ജനമനസ്സുകളിൽ നിന്നാണ് congress പൂർണ്ണമായും ഔട്ടായി പോവുക. ഈ പോക്ക് പോയാൽ ബീഹാറിലും യു പിയിലും മാത്രമല്ല ഒരിടത്തും congress ഇനി വിജയിക്കാനും പോകുന്നില്ല.